എല്ലാവർക്കും നമസ്കാരം. Radha's Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ഒരു നല്ലൊരു സൂപ്പർ ഒരു കറി, അതായത് നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു കറി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങൾ: നൂറ്റൻപത് ഗ്രാം നല്ല തൈര്, ഇതേ കണ്ടോ, അതാ. ആ ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്ത്, ഇത് ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുവാണേ, ഒന്നര ദേ ഇട്ടു. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, കായത്തിൻ്റെ പൊടി നല്ലതായിരിക്കണം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടു. ഇതിനെ നമ്മൾ സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നല്ല മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്ത് കണ്ടോ. എന്നിട്ട് ഒരു അര സ്പൂണ് ഗരം മസാലയുടെ പൊടിയും കൂടെ നമുക്കിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചു വെക്കാം. ചീനിച്ചട്ടി വെച്ചു, നന്നായിട്ട് ചൂടായി. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ മാത്രം മതി കണ്ടോ. ആ എണ്ണ ചൂടായി. ഒരു ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കടുകും കൂടി ഇടുവാണ്. രണ്ടും കൂടെ ഒന്നിച്ചൊന്ന് മൂത്തോട്ടെ. രണ്ട് സവാള നല്ലത് നോക്കിയെടുത്തിട്ട് തൊണ്ടൊക്കെ കളഞ്ഞ് പൊടി പൊടി പോലെ അരിയണം. അതിനെയും കൂടെ നമ്മൾ ഈ എണ്ണയിലോട്ടൊന്ന് ഇട്ടു. അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ് ചതച്ചു. കൂട്ടത്തിൽ നല്ലൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചു. രണ്ടും കൂടെ ഇതിനകത്തിലോട്ടൊന്നിട്ട് ഒരു പിടി പുതിനാഹര അത് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ദേ ഒരു പിടിയുണ്ട് കണ്ടോ, ഇത്രയുണ്ട്. അതിനെയും കൂടെ ഈ ഉള്ളിയൊക്കെ കൂടി ഇട്ട് വഴറ്റുമ്പോൾ ഇതിനെയും കൂടെ നമുക്കിടാം. അത് കൂട്ടത്തിൽ നമുക്ക് അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ ഉപ്പ് നമുക്കിട്ട് നോക്കിയിട്ടേ പാകത്തിനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി ഉപ്പ് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. ആ സവാള എല്ലാം കൂടെ അതേണ്ട ഒരു ലൈറ്റ് മെറൂണായി കണ്ടോ, നന്നായിട്ടായി. അത് കഴിയുമ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ തൈരിനകത്ത് മസാലകൾ, അതിനെ ഇങ്ങോട്ടൊന്ന് ഒഴിച്ചോട്ടെ. ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നല്ല ഒരു ഇതായിട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം. ഇതേ നമുക്ക് നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും കണ്ടോ. എന്നാൽ മസാലയുടെ ഒരു നല്ലൊരു മണമൊക്കെ വരണ്ടേ. ഞാൻ ഈ ഉരുളൻ കിഴങ്ങിനെ കുക്കറിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചു. അത് കഴിഞ്ഞ് വെള്ളം കളഞ്ഞതിന് ശേഷം ചൂടാറി. ഇനി നമുക്ക് ഇങ്ങനെ തൊ ഇത് കണ്ടോ, ഇങ്ങനെ തൊലി പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഓ ഉരുളൻകിഴങ്ങ്, ഓ ഉരുളൻകിഴങ്ങ് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് തള്ളി മാറ്റി വെക്കും. പക്ഷേ അത് എത്ര നല്ല സാധനമാണെന്നറിയാമോ? ഇതിനകത്തിലെ ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. അത് കാരണം നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവുള്ള സാധനമാണ് ഉരുളൻകിഴങ്ങ്. എപ്പോഴും കഴിച്ചാൽ അത്രയും നല്ല കാര്യം.
എല്ലാവരും പറയും, അയ്യോ ഉരുളൻകിഴങ്ങ് കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാകും ഗ്യാസ് ഉണ്ടാകുമെന്ന്. ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരു ഗ്യാസും ഉണ്ടാവാത്ത രീതിയിൽ ഞാൻ ഉണ്ടാക്കി പറഞ്ഞു തരാം. ആ ഉരുളൻകിഴങ്ങ് ഞാൻ വേണ്ട കട്ട് ചെയ്തെടുത്ത് തൊണ്ട് കളഞ്ഞിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. ദേ നന്നായിട്ടാക്കിയിട്ടുണ്ട് കണ്ടോ, പിരിഞ്ഞുമില്ല. ഞാൻ നന്നായിട്ട് ഇളക്കി നന്നായിട്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ തീ മാത്രം ഹൈയിലിടരുത് കേട്ടോ. ദേ വളരെ കുറച്ച് തീ ചെയ്യണം. എന്നിട്ട് ഉരുളൻകിഴങ്ങിനെ നമ്മൾ തൊണ്ട് കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുമായിരുന്നു. അതിനെയും കൂടി ഇട്ട് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഞാൻ പറയാം. ഒരു നൂറ് എം എൽ വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തിൽ ഒഴിച്ചെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. നന്നായിട്ട് ചൂടായി ഒന്ന് തിളച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഇതിന് തൈരിൻ്റെ പുളിയുണ്ട്. അപ്പോൾ പുളി എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനേ ഉള്ളൂ. ഈ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടത് കൊണ്ട് പുളിയെ ഉരുളൻകിഴങ്ങ് വലിച്ചെടുത്തോളും. പിന്നെ എക്സ്ട്രാ ആൾക്കാർക്ക് ഇഷ്ടമില്ല, പുളി ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ രണ്ട് സ്പൂണ് കരിപ്പട്ടിയുടെ പൊടിയോ രണ്ട് സ്പൂണ് പഞ്ചസാരയോ ഇടാം. ഇടാൻ ഇഷ്ടമില്ലാത്തവരിടുകയും വേണ്ട. ഇഷ്ടാനുസരണം ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത് കേട്ടോ. ഇതേണ്ട കറി റെഡിയായി. കാരണം നമ്മൾ ഉരുളൻകിഴങ്ങ് ഓൾറെഡി പുഴുങ്ങി വെച്ചിരിക്കുമായിരുന്നല്ലോ. അതുകൊണ്ടൊന്ന് അരിഞ്ഞിട്ടാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. എല്ലാം കഴിഞ്ഞു. ദേണ്ട ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.